ഗാസയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് തുടരുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ശനിയാഴ്ച ബന്ദിമോചനം സാധ്യമായില്ലെങ്കിൽ ഗാസയുടെ കാര്യത്തിൽ അതിശക്തമായ വേദനാജനകമായ നടപടിയെടുക്കേണ്ടി വരുമെന്നാണ് കഴിഞ്ഞ ദിവസം ട്രംപ് വ്യക്തമാക്കിയത്. അതേസമയം ട്രംപിന്റെ ഭീഷണിയിൽ ഭയന്ന് ബന്ദിമോചനം തുടരുകയാണ് ഹമാസ് എന്ന ഭീകര സംഘടന. ഇതെല്ലാം കണ്ട് ഊറിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഗാസ എന്ന ഭൂപ്രദേശത്തെ അമേരിക്കയുടെ ഭാഗമാക്കാനുള്ള നീക്കം ട്രംപ് തുടങ്ങിയിട്ട് ആഴ്ചകളായി. ട്രംപ് ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഗാസ എന്ന ഭൂപ്രദേശത്ത് ഇനി പാലസ്തീനികൾ വേണ്ട, പാലസ്തീനികൾക്ക് ഒരു തരി മണ്ണിന്റെ അവകാശം ഗാസയിൽ ഉണ്ടാകില്ല, പാലസ്തീനികളെ പൂർണ്ണമായും ഗാസയിൽ നിന്ന് കുടിയിറക്കും, പാലസ്തീനികളെ അറേബ്യൻ രാജ്യങ്ങളിലേക്കോ ഈജിപ്തിലേക്കോ അല്ലെങ്കിൽ ജോർദാനിലേക്കോ സൗദി അറേബ്യയിലേക്കോ വേണമെങ്കിൽ ഇന്തോനേഷ്യയിലെ ഒരു ദ്വീപ് വിലയ്ക്ക് വാങ്ങി അവിടേക്കോ മാറ്റും. ആവശ്യത്തിന് പാലസ്തീനികളെ അടിയാന്മാരെ പോലെ അമേരിക്കയിലേക്കും കൊണ്ടുപോകും. അതിനുശേഷം ഗാസ എന്ന ഭൂപ്രദേശത്തെ മനോഹരമായ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി മാറ്റും, ഒരു മനോഹരമായ ഒരു ടൂറിസം ഹബ്ബാക്കി മാറ്റും. ഇതാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും വലിയ സ്വപ്ന സാക്ഷാത്കാരം. ഇത് നടപ്പാക്കാൻ വേണ്ടിയുള്ള എല്ലാ തരത്തിലുമുള്ള തയ്യാറെടുപ്പുകൾ ട്രംപ് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ വലിയ വിയോജനക്കുറിപ്പുമായി ഈജിപ്തും ജോർദാനും അതുപോലെ മറ്റ് ചില അറബ് രാജ്യങ്ങളുമൊക്കെ രംഗത്ത് വന്നു. എന്നാൽ അവരോടൊക്കെ ട്രംപ് പറഞ്ഞത്, ഈ ഒരു തീരുമാനത്തിന് ഇടങ്കോലിടുകയാണെങ്കിൽ നിങ്ങൾക്ക് അമേരിക്ക നൽകി വരുന്ന എല്ലാ മാനുഷിക സഹായങ്ങളും നിർത്തലാക്കും, അതുമാത്രവുമല്ല അമേരിക്ക എന്ന രാജ്യത്തിന്റെ ശത്രുക്കളായി നിങ്ങളെ കണക്കാക്കും. ഇതോടുകൂടി എല്ലാ രാജ്യങ്ങളും ഒന്ന് ഭയന്നു. അമേരിക്ക എന്ന രാജ്യത്തിന്റെ ശത്രുവാകാൻ ആരും ആഗ്രഹിക്കുന്നില്ല. ഏറ്റവും വലിയ രസകരമായ കാര്യം, അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രു രാജ്യമായ ഇറാൻ പോലും പരസ്യമായി ഗാസ ഏറ്റെടുക്കുന്ന നിലപാടിനെതിരെ, നടപടിക്കെതിരെ രംഗത്ത് വന്നില്ല എന്നുള്ളതാണ്. ഗാസ വിഷയത്തിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനപരമായ ഒരു പ്രതികരണവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഗാസ ഏറ്റെടുത്തുകൊണ്ട് ഗാസയിൽ നിന്ന് പൂർണ്ണമായും പാലസ്തീനികളെ കുടിയിറക്കുക. രണ്ടാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്. ഒന്ന്, ഇസ്രായേൽ എന്ന രാജ്യത്തിന് എന്നേക്കുമായി ഹമാസിൽ നിന്നുള്ള ഭീഷണി അവസാനിപ്പിക്കുക. ഗാസ എന്ന ഭൂപ്രദേശത്തെ വലിയൊരു ടൂറിസം ഡെസ്റ്റിനേഷനാക്കി മാറ്റി അത് അമേരിക്കയുടെ ഭാഗമാക്കുക. ഗാസാവാസികളെ മറ്റേതെങ്കിലും ഭൂപ്രദേശത്തേക്ക് മാറ്റുക. ഇതാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്. ഇത് ട്രംപ് അധികാരത്തിലെത്തുന്നതിന് മുമ്പ് ഒരു വർഷം കൊണ്ട് ട്രംപും ട്രംപിന്റെ അനുയായികളും ചേർന്ന് തയ്യാറാക്കിയ ഒരു പദ്ധതിയുടെ ഭാഗമാണ് എന്നുള്ളത് ഇപ്പോഴാണ് പുറത്തു വരുന്നത്. ഇസ്രായേലും ഇത് ആഗ്രഹിക്കുന്നുണ്ട്. ഇസ്രായേൽ അങ്ങോട്ട് ആവശ്യപ്പെടാതെ തന്നെ ട്രംപ് ഗാസയിലെ പാലസ്തീനികളെ പൂർണ്ണമായി മാറ്റുമെന്നുള്ള കാര്യം നെതന്യാഹു അങ്ങോട്ട് ആവശ്യപ്പെടുന്നതിന് മുൻപ് തന്നെ, ഇസ്രായേൽ ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ ഗാസയിലെ പാലസ്തീനികളെ പൂർണ്ണമായി മാറ്റാമെന്നുള്ളത് അമേരിക്ക മുന്നോട്ട് വച്ച ഒരു തന്ത്രമാണ്, പദ്ധതിയാണ്. ഇതോടുകൂടി വളരെ ഹാപ്പി ആയത് ഇസ്രായേലാണ്. ഗാസയിൽ ഇനി പാലസ്തീനികൾ ഉണ്ടാവരുത്. പാലസ്തീനികൾ ഉള്ളപ്പോഴാണല്ലോ ഹമാസിന്റെ അവിടെയുള്ള സാന്നിധ്യം ഉണ്ടാകുന്നത്. ഇനി എത്രയൊക്കെ മാറിയാലും ഗാസയിലെ പാലസ്തീനികൾക്ക് ഹമാസിനോടൊരു കൂറുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി എത്രയൊക്കെ അടിച്ചമർത്തിയാലും വർഷങ്ങൾ കഴിയുമ്പോൾ ഗാസയിൽ വീണ്ടും ഹമാസിന്റെ വേരോടും, ഹമാസിന്റെ ഭീകരന്മാർ വീണ്ടും പുനർജനിക്കും, അവർക്ക് വീണ്ടും ശക്തി ഉണ്ടാകും. വീണ്ടും ഇന്ന് അനുഭവിക്കുന്ന അതേ ബുദ്ധിമുട്ടുകൾ, ഭീഷണി ഒക്കെ ഗാസയിൽ നിന്ന് ഇസ്രായേലിൽ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ എന്നേക്കുമായി ഗാസയിൽ നിന്നും പാലസ്തീനികൾ കുടിയിറങ്ങി പോവുക, ഗാസയിൽ നിന്നും ഹമാസിന്റെ ഭീകരന്മാരെ പൂർണ്ണമായി ഇല്ലാതാക്കുക, പാലസ്തീനികളെ പൂർണ്ണമായി ഇല്ലാതാക്കുക. അതിനുശേഷം അമേരിക്കയുടെയോ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെയോ അധീനതയിൽ ഭരണത്തിൻ കീഴിൽ ഗാസ വരിക. അപ്പോൾ ഇസ്രായേലിന് പൂർണ്ണമായും ഉറപ്പിക്കാം ഗാസയിൽ ഭീകരന്മാരില്ല എന്നുള്ളത്. ഇസ്രായേൽ ആ ഭൂപ്രദേശം പിടിച്ചെടുക്കാൻ ശ്രമിച്ചാൽ അതിൽ അറബ് ജനത അല്ലെങ്കിൽ അറബ് രാജ്യങ്ങൾ വലിയ പ്രതിഷേധമുയർത്തും. അത് അത്രത്തോളം അനായാസമായേക്കില്ല എന്നുള്ളത് ഇസ്രായേലിന് കൃത്യമായി അറിയാം. അതേസമയം ആശാൻ ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും എന്നതുപോലെ ഇസ്രായേൽ ആഗ്രഹിച്ചതും അമേരിക്ക പറഞ്ഞതും ഒരേ കാര്യമാണ്. അതായത് അമേരിക്ക ഗാസ ഏറ്റെടുക്കാൻ പോകുന്നു. ഇസ്രായേലിന് പൊരുത്തു സന്തോഷം. കാരണം അമേരിക്കയുടെ ഭരണത്തിന് കീഴിൽ ഗാസ വന്നാൽ അവിടെ ഭീകരതയുടെ പുൽനാമ്പ് കിളിർക്കില്ല. അവിടെ ഇസ്രായേലിന് കൃത്യമായ സാന്നിധ്യമുണ്ടാകും, ഇസ്രായേലിന് കൃത്യമായ ഇടപെടലിനുള്ള അവസരമുണ്ടാകും. ആ ഗാസയിൽ ഭീകരന്മാർക്കോ ഹമാസിന്റെ ഭീകരന്മാർക്കോ ഒരു ചോയ്സും ഉണ്ടാകില്ല, ഒരു സ്ഥാനവും ഉണ്ടാകില്ല. അത് കൃത്യമായി ഇസ്രായേലിന് അറിയാം. അതുകൊണ്ടാണ് ഈ അമേരിക്കയുടെ ഈ നിലപാട് വന്നതിന് പിന്നാലെ പരിപൂർണമായി അതിനെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാട് ഇസ്രായേൽ സ്വീകരിച്ചത്. ഇപ്പോഴിതാ ഗാസയിലെ ബന്ദിമോചനം സംബന്ധിച്ച നിലപാടിൽ അമേരിക്കയ്ക്ക് പിന്നിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ. ബന്ദിമോചനം ശനിയാഴ്ച ഉച്ചയോടുകൂടി സാധ്യമായില്ലെങ്കിൽ ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് നേരെ വെടിനിർത്തൽ റദ്ദാക്കി ആക്രമണം നടത്തുമെന്ന് പറഞ്ഞത് ഇസ്രായേലല്ല. ആ നിലപാട് ആദ്യം എടുത്തത് അമേരിക്കയാണ്, ട്രംപാണ്. നിങ്ങൾ ഇനി നരകതുല്യമായ ജീവിതം ആസ്വദിക്കാൻ തയ്യാറായിക്കൊള്ളൂ, നിങ്ങൾക്ക് ഇനി മാപ്പില്ല. ശനിയാഴ്ച ഉച്ചയോടുകൂടി ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ, മുൻകൂട്ടി തയ്യാറാക്കിയ കരാർ പ്രകാരമുള്ള ബന്ദിമോചനം സാധ്യമായില്ലെങ്കിൽ പിന്നീട് ഹമാസിന് അനുഭവിക്കേണ്ടി വരിക വലിയ വലിയ യാതനകളായിരിക്കും. ഹമാസിനെ നരകതുല്യമായ യാതന ഇസ്രായേൽ എന്ന രാജ്യം മാത്രമല്ല അമേരിക്ക അനുഭവിപ്പിക്കുമെന്ന് ട്രംപ് പറയുമ്പോൾ അതിൽ ഭയന്ന് വിറയ്ക്കുകയാണ് ഹമാസ്. അപ്പോൾ ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൻ്റെ ഒരു പര്യവസാനം ഇങ്ങനെയാണ്. ഇപ്പോൾ ഇസ്രായേലിന് ഒരു കാഴ്ചക്കാരൻ്റെ റോൾ മാത്രമേ ഉള്ളൂ. ഇസ്രായേലിനെ വെറുതെ ഒരു സൈഡിൽ നിന്നു കൊടുത്താൽ മാത്രം മതി. അമേരിക്ക കാര്യങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. അമേരിക്കയുടെ ആക്രമണം ഹമാസിന് നേരെ ഉണ്ടായിരിക്കുന്നു. അമേരിക്ക കാര്യങ്ങൾ നിയന്ത്രിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പശ്ചിമേഷ്യയിൽ നിന്ന് ഹമാസിന്റെ ഉന്മൂലനം ഉടൻ സാധ്യമാകുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇനി എത്രയൊക്കെ മാറിയാലും ഗാസയിലെ പാലസ്തീനികൾക്ക് ഹമാസിനോടൊരു കൂറുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി എത്രയൊക്കെ അടിച്ചമർത്തിയാലും വർഷങ്ങൾ കഴിയുമ്പോൾ ഗാസയിൽ വീണ്ടും ഹമാസിന്റെ വേരോടും ഹമാസിന്റെ ഭീകരന്മാർ വീണ്ടും പുനർജനിക്കും. അവർക്ക് വീണ്ടും ശക്തി ഉണ്ടാകും. വീണ്ടും ഇന്ന് അനുഭവിക്കുന്ന അതേ ബുദ്ധിമുട്ടുകൾ, ഭീഷണി ഒക്കെ ഗാസയിൽ നിന്ന് ഇസ്രായേലിൽ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ എന്നേക്കുമായി ഗാസയിൽ നിന്നും പാലസ്തീനികൾ കുടിയിറങ്ങി പോവുക, ഗാസയിൽ നിന്നും ഹമാസിന്റെ ഭീകരന്മാരെ പൂർണ്ണമായി ഇല്ലാതാക്കുക, പാലസ്തീനികളെ പൂർണ്ണമായി ഇല്ലാതാക്കുക. അതിനുശേഷം അമേരിക്കയുടെയോ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെയോ അധീനതയിൽ ഭരണത്തിൻ കീഴിൽ ഗാസ വരിക. അപ്പോൾ ഇസ്രായേലിന് പൂർണ്ണമായും ഉറപ്പിക്കാം ഗാസയിൽ ഭീകരന്മാരില്ല എന്നുള്ളത്.